ഈ എക്കണോമിക് റിസർവേഷൻ എന്ന് പറയുന്ന സാധനം, ഞാൻ എക്കണോമിക് റിസർവേഷനെ പിന്തുണയ്ക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. ഉടനെ ഓരോരുത്തർക്കും ഓരോന്ന്. ഞാൻ എക്കണോമിക് ഞാൻ എക്കണോമിക് റിസർവേഷനെ പിന്തുണയ്ക്കുന്ന ആളല്ല, സാമുദായിക സംവരണത്തെ പിന്തുണയ്ക്കുന്ന ആളല്ല. ഞാൻ എസ് സി എസ് ടി സംവരണത്തെ പിന്തുണയ്ക്കുന്നത്. അതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എസ് സി എസ് ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ആയിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് കമ്മ്യൂണിറ്റികൾക്ക് സംവരണം കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്തൊക്കെ ഒരുപാട് അരിക്കാനുണ്ട്. കേരളത്തിൽ അമ്പത്തിമൂന്ന് കമ്മ്യൂണിറ്റി ഉണ്ട് എസ് സി. അതെല്ലാം തന്നെ സംവരണം എസ് സി തലത്തിൽ അറിയിക്കുന്ന കമ്മ്യൂണിറ്റികളല്ല. അതിനകത്ത് ക്രീമി ലെയർ കൊണ്ടുവരേണ്ടതുണ്ട്. എന്തുകൊണ്ട് എസ് സി എസ് ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് ചില ആൾക്കാർ മീൻ കൂട്ടി ആഹാരം കഴിക്കുന്നവരുണ്ട്, നല്ല ഇതായിട്ട് നടക്കും. ചില മീനുണ്ടാവില്ല, ബാക്കി ആഹാരമൊക്കെ ഉണ്ടാവും. ചിലർ പത്ത് ദിവസം പട്ടിണി കിടക്കുകയാണ്. അവരെ നമ്മൾ പിടിച്ച് ഒരുമിച്ച് ഓടിക്കുക ശരിയാവില്ല. കാര്യം വളരെ തീർന്ന തീർത്തും അവശമായ നിലയിലുള്ള ഒരു I C യുവിൽ കിടക്കുന്ന അവസ്ഥയിലുള്ള ചില വിഭാഗങ്ങൾ, വളരെ ന്യൂനപക്ഷമായിട്ടുള്ള വിഭാഗങ്ങൾ എല്ലാ സമൂഹത്തിലുണ്ട്. അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു മെഷേഴ്സാണ്. അത് എക്കാലത്തും വേണമെന്നല്ല ഞാൻ പറയുന്നത്. എസ് സി എസ് ടി സംവരണം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ അത് അറിയിക്കുന്നില്ല. രണ്ട്, അതിനകത്ത് ക്രീമി ലെയർ, അതിനകത്ത് അർഹരെക്കാണ് കൊടുക്കേണ്ടത്, അല്ലാതെ അതിനകത്ത് സവ വരേണ്യർക്കല്ല. ഉദാഹരണമായിട്ട് കേരളത്തിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൂന്ന് ശതമാനം ആണ് പുലയ കാസ്റ്റ് ഉള്ളത്. കേരളത്തിലുള്ള എസ് സി സംവരണത്തിന്റെ എട്ട് ശതമാനമാണ്, എട്ട് സീറ്റ്, അതായത് പതിനാറ് ശതമാനത്തിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ പക്ക പുലയാസിനാണ്. ഞാൻ പി എസ് സിയിൽ പതിനൊന്ന് കൊല്ലം ജോലി ചെയ്ത ആളാണ്. റിക്രൂട്ട്മെന്റ് കുറേ നടത്തിയിട്ടുള്ളതാണ്. S C Pulaya, S C Pulaya, S C Pulaya, S C Pulaya. അത് കഴിഞ്ഞിട്ട് പറയോ വേട കുറവൊക്കെ വരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മൂന്ന് ശതമാനമുള്ള ജനസംഖ്യയുടെ മൂന്ന് ശതമാനമുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് എസ് സി വിഭാഗത്തിൽ തുടരാൻ യാതൊരു അർഹതയില്ല. എന്താണ് എസ് സി വിഭാഗം? എന്താണ് പട്ടികജാതി? അങ്ങനെ ഒരു വിഭാഗമൊന്നുമില്ല കേട്ടോ. പട്ടികജാതി എന്ന് പറയുന്നൊരു ജാതിയൊന്നുമില്ല. പട്ടികവർഗം, പട്ടികജാതി, ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കുന്ന സാധനമാണ്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് ജാതികളുടെ ഒരു ജാതി കൂമ്പാരമാണത്. ദളിതർ എന്ന് പറയുന്ന ഒരു ജാതിയില്ല. എന്താ ദളിതർ? അതൊക്കെ ഒരു പൊതുവായിട്ട് അവരെ ഉപയോഗിക്കുന്ന ഒരു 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 വാക്കെന്നേ ഉള്ളൂ. എല്ലാവരും പട്ടികജാതിക്കാരെല്ലാം ഒന്നാണ്, ഒരിക്കലും അല്ല. പട്ടികജാതിക്കാർ കേരളത്തിൽ ഏറ്റവും കൃത്യമായി ജാതി വ്യവസ്ഥ നിലനിർത്തുന്ന, ഈവൻ ഐത്തത്തിന്റെ സ്മരണകൾ വരെ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികക്കാർ. നമ്പൂതിരി നായാടിയെ കെട്ടിയാൽ ഏണ്ട അത്ഭുതം ഉണ്ടാവും എന്ന് പറയുന്നത്, അതിനെക്കാട്ടി അത്ഭുതം ഉണ്ടാവും ഒരു പുലയൻ ഒരു പറയനെ കെട്ടിയാൽ. കീറ് കൃ ഇവിടെ പണ്ട് പുലയന് പറയന്റെ അടുത്ത് എത്ര ചെല്ലാമായിരുന്നു, പറയന് കുറവന്റെ അടുത്ത് എത്ര ചെല്ലാമായിരുന്നു, വേടന്റെ അടുത്ത് എത്ര ചെല്ലാമായിരുന്നു, എത്രയൊക്കെ അശുദ്ധി, രക്തം ഒഴുക്കണം, കഴുകണം, കുളിക്കണം, ഇതെല്ലാം അവർക്കിടയിലുണ്ടായിരുന്നു. അതൊന്നും ആരും ഒന്നും മറക്കില്ല രാമ എന്ന് പറഞ്ഞാൽ അവരിപ്പോ മറക്കാറുമില്ല പലരും. അവർ യഥാർത്ഥത്തിൽ ജാതിബോധത്തിന്റെ അനുസരിച്ച് ഐത്തബോധം നല്ല രീതിയിലുള്ള ബോധവൽക്കരണം നടക്കേണ്ട ഒരു സമൂഹമാണ്. പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു അവബോധം പോലും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
എൻഡോഗാമി തന്നെയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് ശതമാനം വരുന്ന ജാതി യഥാർത്ഥത്തിൽ എവിടെയാണ് വരേണ്ടുന്നത്? ബാക്കി അമ്പത്തിമൂന്ന് ജാതികൾ ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് കിട്ടുന്നത് കിട്ടാത്ത എന്ത് സംവരണം എന്താണെന്ന് അറിയാൻ വയ്യാത്ത എസ് സി വിഭാഗങ്ങളുണ്ട്. എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോവാണ്. എല്ലാ സംവരണക്കാരുടെ എല്ലാ നേതാക്കന്മാരും പുലയ സമുദായത്തിൽ നിന്നായിരിക്കും. ഞാൻ ഊഹിക്കുകയാണ്, എനിക്കറിയില്ല, അങ്ങനെ തന്നെ ആകാൻ വഴിയുള്ളൂ. കാരണം they are benefited, heavily benefited. അതിനകത്ത് ക്രീമി ലെയർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അത് അവരെയാണ് എഫക്ട് ചെയ്യുന്നത്, ബാക്കിയുള്ളവർക്ക് കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ സമരത്തിന് പോകും. അവരാണല്ലോ ഇതിന്റെ പ്രഭു, ജാതി പ്രഭുക്കന്മാർ. യഥാർത്ഥത്തിൽ കേരളത്തിലെ എസ് സിയിലുള്ള, ഞാൻ എസ് സി എസ് ടി സംവരണത്തെ അനുകൂലിക്കുന്നു പറയുമ്പോൾ കേരള ഞാൻ ഈ പോയിന്റ് വീണ്ടും പറയുന്നത്, കേരളത്തിലുള്ള എസ് സിയിലെ പുലയ വിഭാഗം യഥാർത്ഥത്തിൽ പോകേണ്ടത് ഒ ബി സിയിലും അല്ല, ജനറലിലാണ്. ഒ ബി സിയിലല്ല, പ്രാതിനിധ്യമാണ് നിങ്ങൾ പറയുന്നെങ്കിൽ കേരളത്തിലെ പുലയ സമുദായത്തിന് അവരുടെ ജനസംഖ്യയ്ക്ക് ഉപരിയായിട്ടുള്ള പ്രാതിനിധ്യം സ്റ്റേറ്റ് സർവീസിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ. നിങ്ങളൊരു നൂറ് റാങ്ക് ലിസ്റ്റോ നൂറ് റിക്രൂട്ട്മെന്റ് ഡേറ്റ ജസ്റ്റ് അടിച്ചു കൊടുത്ത്, ഇപ്പൊ ഡിജിറ്റലല്ല, ഒരു ക്ലിക്ക് മതി, നോക്കൂ. ഇനി അതുപോലെ തന്നെ മുസ്ലിം സംവരണത്തെക്കുറിച്ച് പറയാം. മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കാൻ ഇന്ത്യയിൽ വകുപ്പില്ല, ഹിന്ദുക്കൾക്ക് സംവരണം കൊടുക്കാൻ വകുപ്പില്ല, ക്രിസ്ത്യാനികൾക്ക് സംവരണം കൊടുക്കാൻ വകുപ്പില്ല. ജാതിക്കാണ് സംവരണം, മതത്തിന് സംവരണം ഇല്ല. മതത്തിലെ അതോ ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണ് തുകൽ വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അല്ലെന്നുണ്ടെങ്കിൽ ഇറച്ചി വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓരോ വ്യവസായത്തിൽ ഏർപ്പെട്ടിട്ട് ഇരിക്കുന്നതിനെ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥ ആർജിച്ച ക്ലാസ്സസിനാണ് സംവരണം. ബാക്ക്വേർഡ്, മോസ്റ്റ് ബാക്ക്വേർഡ്, അങ്ങനെ പല പല തട്ടുകൾ, അങ്ങനെയാണ് സംവരണം കൊടുക്കുന്നത്.